ചവറ ക്ഷേത്രത്തിലെ ഉത്സവത്തിനുള്ള കന്യാവായി അനശ്വര ഏപ്രിൽ ഉത്സവം ചവറ സൗത്ത് തെക്കുംഭാഗം പനക്കെട്ടോടിൽ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി ഉത്സവത്തിനുള്ള കന്യാവായി അനശ്വര സന്തോഷിനെ തെരഞ്ഞെടുത്തു പാലക്കെട്ടോടിൽ തെക്കതിൽ സന്തോഷ് കുമാറിന്റെയും ആതിരിയുടെയും മകളാണ് അനശ്വര കഴിഞ്ഞ ദിവസം ദീപാരാധനക്ക് ശേഷം നടന്ന ചടങ്ങിലാണ് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത് ശ്വരാ <laughs> സന്തോഷം <laughs> <laughs> കുട്ടികൾ ഇത്തവണ കന്യാവാകാൻ അപേക്ഷ സമർപ്പിച്ചിരുന്നു ക്ഷേത്രമേൽശാന്തി ഓമനക്കുട്ടൻ നമ്പൂതിരി സബ് ഗ്രൂപ്പ് ഓഫീസർ ആർ ശാന്തി ക്ഷേത്ര സമിതി ഭാരവാഹികളായ ടി രാജേന്ദ്രൻ പിള്ള സെക്രട്ടറി ബി രാജേഷ് കര ദേവസ്വം ഭാരവാഹികളും നേതൃത്വം നൽകി ഈ വർഷത്തെ കോവിള പാവുമ്പ ക്ഷേത്ര കന്യാവാകാൻ ഭാഗ്യം ലഭിച്ചത് മഹിമ മണിക്കുട്ടനാണ് കോയ്വള പാവുമ്പ നടയിൽ തെക്കിയതിൽ മണിക്കുട്ടന്റെയും രമ്യയുടെയും മകളാണ് മഹിമ ഏപ്രിൽ പത്തിനാണ് താലപ്പലി ഉത്സവം ന്യൂസ് ബ്യൂറോ ചവറ